സാമൂഹിക സുരക്ഷാ pension ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ pension നൽകുന്ന പതിനാറ് kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം ലഭിക്കുന്നവർക്കും രണ്ടു മാസത്തെ kshema pension തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഓണത്തിന് മുന്നോടിയായി രണ്ട് ഗഡു kshema pension വിതരണം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനകാര്യ വകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവിറങ്ങിയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് pension തുക വിതരണം ആരംഭിക്കുമെന്നും സെപ്റ്റംബർ രണ്ടിനുള്ളിൽ തന്നെ pension വിതരണം പൂർത്തിയാക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പ്രത്യേകം പരാമർശിച്ചിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുന്നതിനായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചു. ഓഗസ്റ്റ് മാസത്തിലെ pension പുറമെ നൽകുവാനുണ്ടായിരുന്ന കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്നത്. അതിനാൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് പ്രാവശ്യമായിട്ടാണ് അക്കൗണ്ടുകളിൽ pension തുക എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ് ക്രെഡിറ്റായി ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകൾക്കോ ശേഷമായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരുക. അതേസമയം കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഒറ്റത്തവണയായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി നാൽപ്പത്തിയെട്ട് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. രണ്ടു മാസത്തെ തുക ഒരുമിച്ച് നൽകുമ്പോൾ കേന്ദ്രവിഹിതത്തിൽ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെയായിരിക്കും കേന്ദ്രവിഹിതം എത്തുക. കഴിഞ്ഞ മാസം കേന്ദ്രവിഹിത തുകയാണ് ആദ്യം അക്കൗണ്ടുകളിൽ എത്തിയത്. അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ pension തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത്. ഇന്ന് തിങ്കളാഴ്ചയോടെയാണ് കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമുള്ള വിതരണം പുരോഗമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും pension വിതരണം മുടങ്ങാതെ നൽകുന്നുണ്ട്. ഓണത്തിന് ഇപ്പോൾ ഒരു കുടിശ്ശികയും ചേർത്ത് വിതരണം ആരംഭിച്ചതോടെ ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് കുടിശ്ശികയുള്ളത്. അത് മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷന് മുൻപായി തന്നെ കൊടുത്തു തീർക്കുന്നതുമാണ്. ഇങ്ങനെ kshema pension വിതരണം കൃത്യമായി നടക്കുമ്പോൾ അത് തടസ്സമില്ലാതെ ലഭിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള സമയം സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. സെപ്റ്റംബർ പത്ത് വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അക്കൗണ്ടുകളിൽ പണം എത്തിയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. Thanks for watching.